കൊട്ടിയൂർ പോയി വരുന്ന വഴി മുത്തപ്പനെയും കൂടി കണ്ടിട്ട് വരാമെന്ന് വെച്ച് അങ്ങോട്ടേക്ക് പോയതാണ്. വൈകുന്നേരം 6:30 മണിക്ക് ദീപാരാധന കഴിഞ്ഞാൽ ഉടനെ മുത്തപ്പൻ വരും. ഇപ്പോഴാണെങ്കിൽ മണി 8:30 മുത്തപ്പനെ കാണാൻ പറ്റില്ലെന്ന് ഞങ്ങൾ വിചാരിച്ചു. എന്ത് പ്രതിസന്ധി വന്നാലും എന്റെ മുത്തപ്പ എന്നാണല്ലോ വിളിക്കാറ്. മടപ്പുരയിൽ നല്ല തിരക്കുമുണ്ട്. നേരത്തെ പലതവണ ഇവിടെ വന്നിട്ടുണ്ട്. മഹാവിഷ്ണുവിനെയും പരമശിവനെയും ഒരുപോലെ തന്നെ തിരുവപ്പനയിലൂടെയും വെള്ളാട്ടത്തിലൂടെയും തുല്യമായി നമുക്ക് കാട്ടിത്തരുന്ന ഒരു കിരാതമൂർത്തി സങ്കല്പമാണ് ഇവിടുത്തെ മുത്തപ്പൻ. ജാതി മതഭേദമന്യേ എല്ലാവരുടെയും ആരാധനമൂർത്തിയാണ് മുത്തപ്പൻ. നമ്മുടെ ഭാഗ്യമെന്ന് പറയട്ടെ, മുത്തപ്പൻ അന്ന് അവിടെ ഒരുപാട് നേരമുണ്ടായിരുന്നു. അടുത്തേക്ക് ചെല്ലാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കായിരുന്നു. രാവിലെ വന്നാൽ നമുക്ക് വെള്ളാട്ടവും തിരുവപ്പനയും കാണാം. വൈകുന്നേരമായാൽ വെള്ളാട്ടം മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. 6:30-ക്കാണ് വെള്ളാട്ടം വരുന്നത്. രാവിലെ 7:30 മുതൽ എപ്പോഴെത്തിയാലും നമുക്ക് പയറുപുഴുക്കും ചായയും തേങ്ങാപ്പൂളും ഒക്കെ പ്രസാദമായി കിട്ടും. രാത്രി 8:30-ക്കാണ് വൈകുന്നേരത്തെ അന്നദാനം കൊടുക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം ഇരുന്ന് ആഹാരം കഴിക്കത്തക്ക രീതിയിലുള്ള വലിയ ഊട്ടുപുരയാണ് ഇവിടുത്തേത്. അങ്ങനെ മുത്തപ്പനെ കണ്ട സന്തോഷത്തിൽ ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് മടങ്ങി.